ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തംബ്നെയിലുള്ളതുപോലെ തന്നെ LGSനെ കുറിച്ച് തൊഴിൽ വാർത്തയിൽ ഇന്നൊരു ന്യൂസ് വന്നിട്ടുണ്ട്. സാധ്യതാ പട്ടികയെക്കുറിച്ചിട്ടാണ് ആ ന്യൂസ്. അതുപോലെ തന്നെ LGS എഴുതിയവരുടെ എണ്ണം എന്നീ കണക്കുകളും വിശദീകരിച്ചൊരു ന്യൂസാണ്. അപ്പോൾ നമുക്ക് ന്യൂസിലേക്ക് കടക്കാം. ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് അപേക്ഷകരിൽ പകുതി പോലും പരീക്ഷ എഴുതിയില്ല. സാധ്യതാ പട്ടിക ഫെബ്രുവരി മാർച്ചിൽ. ഇതാണ് ന്യൂസ് എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ അപേക്ഷകർ ഒരുപാടുണ്ടായിരുന്നെങ്കിലും പരീക്ഷ എഴുതിയവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. നമുക്ക് കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 5 ലക്ഷത്തോളം പേർ, 4,76,953 പേരാണ് പരീക്ഷയ്ക്ക് വേണ്ടി അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ അതിൽ 3 ലക്ഷത്തിനടുപ്പിച്ച ആൾക്കാർ മാത്രമേ എഴുതാമെന്നുള്ള സ്ഥിരീകരണം നൽകിയുള്ളൂ, കൺഫർമേഷൻ. എന്നാൽ ഇതിൽ 2,03,257 പേര് മാത്രമാണ് പരീക്ഷ എഴുതിയത്. എന്ന് വെച്ചാൽ ഒരു 5 ലക്ഷം പേർ അപേക്ഷ സമർപ്പിച്ചതിൽ ഏകദേശം 2 ലക്ഷത്തോളം പേർ മാത്രമേ എക്സാം എഴുതിയുള്ളൂ. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം കോമ്പറ്റീഷൻ, അപേക്ഷകരെ സംബന്ധിച്ചുള്ള കോമ്പറ്റീഷൻ കുറവായിരുന്നു. ഇനി ഈ 2 ലക്ഷത്തിലെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഈ 2 ലക്ഷത്തിൽ ഒരു 50%-ത്തോളം, 1 ലക്ഷത്തോളം ആൾക്കാർ ഇത് എക്സാം എങ്ങനെയാണ്, PSC പഠനം കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, എക്സാം അറ്റൻഡ് ചെയ്താൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് എഴുതാൻ പറ്റുമോ, പ്രിപ്പയർ ചെയ്തിട്ട് വന്നാൽ നമുക്ക് എന്തെങ്കിലും സാധ്യത ഉള്ളതാണോ എന്നൊക്കെയുള്ള ഒരു ആകാംക്ഷയിൽ വന്നെഴുതുന്നവരായിരിക്കും. കാരണം ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിനെ സംബന്ധിച്ച് ഡിഗ്രി യോഗ്യത ഉണ്ടാകാൻ പാടില്ല. എന്ന് വെച്ചാൽ ഒരു 50%-ത്തോളം ആൾക്കാരും ഡിഗ്രി ലാസ്റ്റ് ഇയർ പഠിക്കുന്നവരായിരിക്കും. അവരെ സംബന്ധിച്ച് ആകാംക്ഷയേക്കാൾ ഉപരി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണോ എന്നൊരു ക്വസ്റ്റ്യൻ അവരുടെ മനസ്സിലുണ്ടായിരിക്കും. കാരണം LGS പൊതുവെ ഈസി എക്സാമാണ്. മറ്റുള്ള എക്സാമിനെ അപേക്ഷിച്ച് റാങ്ക് ലിസ്റ്റ് പെട്ടെന്ന് ഉൾപ്പെടാൻ പറ്റിയ ഒരു 6 മാസം കഠിനമായി വർക്ക് ചെയ്താൽ എന്തായാലും റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടാൻ പറ്റുന്ന ക്വസ്റ്റ്യനാണ്. ഇനി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണോ, കംപ്ലീറ്റ് ചെയ്താൽ ഇനിയൊരു LGS ഇല്ലല്ലോ, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ എന്നൊക്കെ ആകാംക്ഷയിൽ വരുന്നവരുണ്ടാകാം. അടുത്ത LGSന് വേണ്ടി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാതെ ഇരിക്കുന്നവരും ഈ കൂട്ടത്തിലുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് ഇതൊരു പരീക്ഷണാർത്ഥത്തിലുള്ളൊരു എക്സാം ആയിരിക്കും. അതുകൊണ്ട് ആ 1 ലക്ഷം പേരെ നമുക്ക് നെഗ്ലക്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള 1 ലക്ഷം പേരെ എടുക്കുകയാണ് എങ്കിൽ അതിൽ ഒരു 10%-ത്തോളം പേർ റാങ്ക് ലിസ്റ്റ് വരും. കാരണം 14 ജില്ലകളിലുമായി ഒരു 10,000 അല്ലെങ്കിൽ 12,000 പേർ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടും. അതിൽ ഒരു 10-20% പേർ നന്നായി പഠിക്കുന്നവരായിരിക്കാം. കഴിഞ്ഞ LGSൽ 400-ന് മുകളിൽ റാങ്ക് നേടിയവരായിരിക്കാം. അവർ ഈ ലിസ്റ്റിൽ എന്തായാലും 80-ന് മുകളിൽ സ്കോർ ചെയ്യണമെന്ന് വിചാരിച്ച് ആത്മാർത്ഥമായി കറണ്ട് അഫയേഴ്സൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞ LGSൽ വന്ന ന്യൂനതകൾ മറികടന്ന് വന്നവരായിരിക്കാം. അവരെ സംബന്ധിച്ച് എന്തായാലും അവർ ഈ ഒരു LGS ലിസ്റ്റിൽ മാത്രം ഉൾക്കൊള്ളുന്നവരായിരിക്കില്ല. അവർ ഈ ഒരു LDയിലോ വരുന്ന LPയിലോ എല്ലാ റാങ്ക് ലിസ്റ്റുകളിലും ഉൾപ്പെടുന്നവരുമായിരിക്കും. ഇനി വരുന്ന കോൺസ്റ്റബിളിലും അവർ വീഴുമായിരിക്കും. കാരണം അവരൊരു ക്രാക്കിൽ വന്ന്, എന്ന് വെച്ചാൽ എക്സാമിൻ്റെ ഒരു ക്രാക്കിൽ അവർ വീണിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ 100 മാർക്കിലല്ല നമ്മുടെ LGSൻ്റെ റാങ്ക് ലിസ്റ്റുകൾ വരുന്നതെന്ന് നമുക്കറിയാം. ഒന്നാം ഘട്ടത്തിൽ 1ഉം 3ഉം ഘട്ടത്തിൽ ഏകദേശം 5 ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു. ആൻസർ തിരുത്തിയതുണ്ടായിരുന്നു. ഒന്നാം ഘട്ടത്തിൽ ഒരു ആൻസർ ചേഞ്ച് ഉണ്ടായിരുന്നു, നമുക്ക് പരിഗണിക്കേണ്ട.
കാരണം അത് ചിലവർക്ക് മാർക്ക് കിട്ടും, ചിലവർക്ക് മാർക്ക് കുറയും എന്ന് വെച്ചാൽ ഡിലീഷൻ അല്ലല്ലോ, എല്ലാവർക്കും ഒരുപോലെ ബാധിക്കുന്ന ക്വസ്റ്റ്യൻ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ 1ഉം 3ഉം ഘട്ടത്തിൽ 95-നാണ് റാങ്ക് വരാൻ മാർക്ക് വരുന്നത്. അതേപോലെ തന്നെ നാലാം ഘട്ടത്തിൽ 9 ക്വസ്റ്റ്യൻ ഒഴിവാക്കി ഏകദേശം 91 മാർക്കിനാണ് അവിടെ റാങ്ക് ലിസ്റ്റ് വരാൻ പോകുന്നത്. അഞ്ചാം ഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ഡിലീഷൻ ഉണ്ടായിരുന്നത്. ഏറ്റവും ഈസി ക്വസ്റ്റ്യനും അതായിരുന്നു. 11 ക്വസ്റ്റ്യനാണ് ഡിലീറ്റ് ചെയ്തത്. എല്ലാവരുടെയും പ്രതീക്ഷകൾ താളം തെറ്റിക്കൊണ്ടുള്ളൊരു ഡിലീഷനായിരുന്നു അവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ അതിൽ റാങ്ക് ലിസ്റ്റ് 89-ലാണ് വരുന്നത്. അതുകൊണ്ട് കട്ട് ഓഫ് എന്തായാലും ഒരു 65-ന് മുകളിൽ പ്രതീക്ഷിക്കാം. ഒരു 60 65-ന് മുകളിൽ മാർക്കുള്ളവരൊക്കെ റാങ്ക് ലിസ്റ്റിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. റാങ്ക് നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകൾ കുറയുന്നു എങ്കിലും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യത കൂടുതലാണ് 65-ന് മാർക്കിലുള്ളവർ. പിന്നെ 80 മാർക്കിലുള്ളവർ മറ്റ് പല ലിസ്റ്റിൽ ഉൾപ്പെടും. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ അവർക്ക് വേഗം തന്നെ NJDകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അവരെ നമ്മൾ പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു 75-ന് മുകളിലൊക്കെ മാർക്കുള്ളവർ സേഫാണ്. 70-ന് മുകളിൽ മാർക്കുള്ളവർക്കും പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി പരീക്ഷ എഴുതിയവരുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ ഏകദേശം 31,420 പേരാണ് പരീക്ഷ എഴുതിയത്. ഏറ്റവും കൂടുതൽ പരീക്ഷ എഴുതിയതും തിരുവനന്തപുരം ജില്ലയാണ്. ഏറ്റവും കുറഞ്ഞ പരീക്ഷ എഴുതിയത് ഇടുക്കി ജില്ലയിലാണ്. 6,136 പേർ മാത്രമാണ് പരീക്ഷ എഴുതിയത്. തിരുവനന്തപുരത്ത് കൂടുതൽ അപേക്ഷകരുണ്ട് എന്നോർത്താരും വിഷമിക്കേണ്ട. കാരണം പൊതുവെ നിയമനം കൂടുതൽ നടക്കുന്ന ജില്ലയാണ് തിരുവനന്തപുരം. 14 ജില്ലയിലും ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ ആനുപാതികമായ അപേക്ഷകരുടെ എണ്ണം കൂടും, ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരുടെ എണ്ണം കൂടുതലായിരിക്കും, നിയമന നില കൂടുതലായിരിക്കും. അവരെ സംബന്ധിച്ച് അങ്ങനെ ഒരു പോസിറ്റീവ് ഫാക്ടർ അവിടെ വളരെ വലുതായിട്ടുണ്ട്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് നിയമനം കുറവാണ്. കാരണം ഒരു 300ഓളം വേക്കൻസികളെ അവിടെ പോകാറുള്ളൂ. 6000 പേരിൽ 300, ഒരു 10%. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് 1000-ത്തോളം 1200ഓളം വേക്കൻസികൾ പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം NJDകൾ കൂടുതലാണെങ്കിൽ 1200-ഓളം പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ജോലി പെട്ടെന്ന് കിട്ടണമെങ്കിൽ കഴിഞ്ഞ ലിസ്റ്റിൽ ഒരുപാട് എത്രമാത്രം അഡ്വൈസുകൾ പോയി എന്ന് നോക്കുക. ആ വർക്കിംഗ് ഗ്രൂപ്പുകൾ എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്ന് കാര്യങ്ങൾ ഇപ്പോഴേ മനസ്സിലാക്കുക. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളവർ ഇപ്പോഴേ പഴയ വർക്കിംഗ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. കാരണം റൊട്ടേഷൻ ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്നതും വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നതും NJDകൾ റിപ്പോർട്ട് ചെയ്യുന്ന NJD report ചെയ്യിക്കുന്നതും ഡിലീഷൻ വാങ്ങുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചെടുക്കേണ്ടതുണ്ട്. അതിലിപ്പോഴേ മുന്നിട്ടിറങ്ങുക. കാരണം നിങ്ങളുടെ ഫുൾ ടൈം അതിന് കൊടുക്കാന്നല്ല, ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസം അതിനായി കൊടുക്കുക. ബാക്കി സമയം നിങ്ങൾ അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. നമ്മൾ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എത്രയും പെട്ടെന്ന് സർവീസിൽ പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ ലിസ്റ്റ് ചുരുങ്ങുന്നു എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിലെ എത്രമാത്രം അഡ്വൈസ് പോയി എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്കിപ്പോൾ തന്നെ നോക്കാം, ഇനി ഒരു 6 മാസ കാലയളവേ ഉള്ളൂ. ഓരോ ജില്ലയിലും ടോട്ടൽ എത്ര അഡ്വൈസ് പോയി എന്ന് നോക്കുക. അതിൻ്റെ ഒരു 10% ആളുകളെയും കൂടെ ഉൾക്കൊള്ളിക്കുന്ന ഒരു റാങ്ക് ലിസ്റ്റ് ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇനിയുള്ള 6 മാസക്കാലം മാക്സിമം വേക്കൻസികൾ റിപ്പോർട്ടഡായി മാക്സിമം ആളുകൾ ജോലി പ്രവേശിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. കാരണം എത്രമാത്രം ലിസ്റ്റിൽ ആൾക്കാരുടെ അഡ്വൈസ് പോകുന്നോ അത്രയും വലുതായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റ്. അതുപോലെ തന്നെ ആ റാങ്ക് ലിസ്റ്റ് ബാക്കിൽ കിടക്കുന്നവരായിരിക്കും ഈ റാങ്ക് ലിസ്റ്റിൽ ടോപ്പിൽ വരാൻ സാധ്യത കൂടുതൽ. 100 റാങ്കിന് മുകളിലൊക്കെ വരാൻ പോകുന്നവരെ സംബന്ധിച്ച് അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുന്നു. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.